കനത്ത മഴയിൽ മധൂർ ക്ഷേത്രത്തിൽ വെള്ളം കയറി. ചുറ്റമ്പലത്തിനകത്തും പുറത്തും വെള്ളം കയറിയത് മൂലം ക്ഷേത്രത്തിലെത്താൻ ഭക്തജനങ്ങൾ ബുദ്ധിമുട്ടി. മധുവാഹിനിപ്പുഴ കരകവിഞ്ഞതോടെ മധൂറിന്റെ സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
ജില്ലയിൽ തുടരുന്ന ശക്തമായ മഴയിൽ പുഴകളെല്ലാം നിറഞ്ഞ് കവിയുകയാണ്. മധുവാഹിനിപ്പുഴ കരകവിഞ്ഞൊഴുകിയതോടെ മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ വെള്ളം കയറി. ക്ഷേത്ര പരിസരത്തുൾപ്പെടെ വെള്ളം കയറിയതുമൂലം ക്ഷേത്രത്തിലെത്തുവാൻ ഭക്തജനങ്ങൾ നന്നേ ബുദ്ധിമുട്ടി. പതിവ് പൂജകൾ ക്ഷേത്രത്തിൽ മുടക്കമില്ലാതെ നടക്കുന്നുണ്ട്. സമീപത്തെ ബസ് സ്റ്റാൻഡും പരിസരവും വെള്ളത്തിലായതോടെ യാത്രക്കാർ ബുദ്ധിമുട്ടിലാണ്. പഞ്ചായത്ത് ഓഫീസ്, അംഗൻവാടി, കൃഷിഭവൻ, ഓഡിറ്റോറിയം എന്നിവിടങ്ങളിലേക്കെത്തുവാൻ കടുത്ത യാത്രാ ദുരിതമാണുള്ളത്. മധുവാഹിനിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മധൂർ, പട്ല എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. News bureau, Kasaragod.